അങ്കണവാടികളിലെ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ തയ്യാറാക്കിയ അങ്കണവാടിയിലെ ടീച്ചറമ്മ എന്ന മ്യൂസിക്കൽ ആൽബം റിലീസ് ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
അങ്കണവാടികളിലെ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ തയ്യാറാക്കിയ അങ്കണവാടിയിലെ ടീച്ചറമ്മ എന്ന മ്യൂസിക്കൽ ആൽബം റിലീസ് ചെയ്തു. വനിതാ ശിശു വികസന വകുപ്പിന്റെയും കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ മൊബൈലിലാണ് ആൽബം ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്കണവാടി ടീച്ചേഴ്സ്, ഹെൽപ്പർ, കുട്ടികൾ, അമ്മമാർ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ആൽബം തയ്യാറാക്കിയത്.
പുത്തനുടുപ്പിൽ പുതുമയോടെ അമ്മ കയ്യും കോർത്തു പിടിച്ച് അംഗൻവാടിയിലെത്തും നേരം ചേർത്തു നിന്നു പിടിച്ചിടാൻ ടീച്ചർ അമ്മയുണ്ടല്ലോ, ടീച്ചർ അമ്മയുണ്ടല്ലോ.
പോസ്റ്റർ പ്രകാശനം കാസർഗോഡ് വനിതാ ശിശുവികസന ഓഫീസിൽ വെച്ച് ആരോഗ്യ ശിശുവികസന മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ജില്ലാതല I C D S officer Jiji John, Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ആൽബത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് സുജിത് ബങ്കളമാണ്. ക്യാമറ അനിൽ ആദി, ഗീതു അശോകാണ് ഗായിക. ഭാസ്കരൻ ഓരി ലൊക്കേഷൻ മാനേജരും ഷിബു പള്ളിക്കര പ്രൊഡക്ഷൻ കൺട്രോളറുമാണ്. ലിബിൻ മത്സനാണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്.
ഓടിച്ചാടി നടന്നിടാൻ വർണ്ണച്ചിറകിൻ ഗമയാലെന്നും പാറി നടക്കും പൂമ്പാറ്റി പൂന്തേനുണ്ണാൻ പൂക്കൾ തേടി എത്തിയതാണോ പൂന്തോപ്പിൽ, എത്തിയതാണോ പൂന്തോപ്പിൽ. ലാലലലാലലലാ, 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 ലാലലലാലലലാ. പാട്ടുപാടി താലോലിക്കാൻ ടീച്ചറമ്മയുണ്ടല്ലോ, പോഷകമേറിയ ഭക്ഷണമേകാൻ അമ്മയായുമുണ്ടല്ലോ. ഗർഭിണികൾക്കും പോഷകമേകും പാലും മുട്ടയും തരിയും നൽകി കുഞ്ഞുവയറിൻ വിശപ്പകറ്റും ഉച്ചയുറക്കം ഉന്മേഷം പതിവായെന്നുമുണ്ടല്ലോ. ലാലലലാലലലാ, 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 ലാലലലാലലലാ. അറിവിൻ നാമ്പുകൾ ഓരോന്നായി കോർത്തെടുത്ത് പകർന്നിടാൻ ആരോഗ്യത്തിൻ ആശയമെന്നും മുളയിൽ തന്നെ ശീലിക്കാം. അക്ഷരമുറ്റത്തെത്തും കുരുന്നിന് ആനന്ദത്താൽ പാടിയിടാൻ കൂട്ടായുണ്ട് ടീച്ചറമ്മ അംഗൻവാടിയും എപ്പോഴും, അംഗൻവാടിയും എപ്പോഴും. ലാലലലാലലലാ, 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 ലാലലലാലലലാ. വൈകുന്നേരം ആയാൽ പിന്നെ വഴിയും നോക്കിയിരിപ്പാണ്. അച്ഛനോ അമ്മയോ എത്തും നേരം യാത്രയതാക്കും പതിവായി. കയ്യും കോർത്ത് ആടിപ്പാടാൻ അംഗൻവാടിയുണ്ടെന്നും ടാറ്റ നൽകി യാത്രയാക്കാൻ ടീച്ചറമ്മയുണ്ടല്ലോ, ടീച്ചറമ്മയുണ്ടല്ലോ. ലാലലലാലലലാ, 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 ലാലലലാലലലാ. പുത്തനുടുപ്പിൽ പുതുമയോടെ അമ്മ കൈയും കോർത്തു പിടിച്ച് അംഗൻവാടിയിലെത്തും നേരം ചേർത്തു നിന്നു പിടിച്ചിടാൻ ടീച്ചറമ്മയുണ്ടല്ലോ, ടീച്ചറമ്മയുണ്ടല്ലോ. പുത്തനുടുപ്പിൽ പുതുമയോടെ അമ്മ കൈയും കോർത്തു പിടിച്ച് അംഗൻവാടിയിലെത്തും നേരം ചേർത്തു നിന്നു പിടിച്ചിടാൻ ടീച്ചറമ്മയുണ്ടല്ലോ, ടീച്ചറമ്മയുണ്ടല്ലോ.
सारे जहां से अच्छा हिंदोस्तां हमारा, हमारा सारे जहां से अच्छा हिंदोस्तां हमारा। हम बुलबुलें हैं इसकी, ये गुलसितां हमारा, हमारा। सारे जहां से अच्छा।
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.